ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഊട്ടിയിൽ തേയിലത്തോട്ട ഇതിൽ വന്നിരിക്കുകയാണ്, ടീ ഫാക്ടറിയിൽ. അപ്പോൾ നമ്മ ടീ ഫാക്ടറിയിൽ മറ്റുള്ള സംഭവങ്ങളൊക്കെ കണ്ട് മെഷീനറികളൊക്കെ കണ്ടു. ഇനി അടുത്തത് നമ്മ ചോക്ലേറ്റിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടേക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം. കമാ അവർ അങ്ങോട്ട് അങ്ങോട്ട് പോയിട്ട് നീ എന്തിട്ട് ചോക്ലേറ്റ് ചോക്ലേറ്റ്
ആ ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ചോക്ലേറ്റ് കഴിക്കാം. ഉഷാറാകാം. ഊട്ടിയിൽ ചോക്ലേറ്റ് ചോക്ലേറ്റ് നല്ല രസമുള്ള ചോക്ലേറ്റ് ആണ് ഊട്ടി.
അതെ അതെ അതെ, ചോക്ലേറ്റ് മനുഷ്യക്കിമ. ഇവിടെ എല്ലാവർക്കും സൗജന്യമായിട്ട് രണ്ട് ചോക്ലേറ്റ് എനിക്ക് വീണ്ടും കിട്ടി.
നീ വേണ നീ എടുത്തതാ മതി. ഇതൊക്കെ ഞാൻ കഴിക്കുന്നത് കാര്യം.
ഇതാ നിങ്ങൾ എല്ലാവരും കൂടി കഴിച്ചോളൂ, എല്ലാവരും കൂടി.
അതാ കേസ് എല്ലാരും എടുക്കും.
ആ ഞങ്ങൾ എല്ലാവരും ഉണ്ട് ഗൈസ്. ആ ഹലോ ഹലോ. അയ്യ എനിക്കൊന്നേ ഉള്ളൂ.
സൂപ്പർ.
ഇതെവിടെയാണ് ഗൈസ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്? നിങ്ങൾക്ക് കാണാലോ.
ചോക്ലേറ്റ് കൊടുക്കും എല്ലാവർക്കും. ഇവിടുത്തെ ചോക്ലേറ്റ് നല്ല ടേസ്റ്റ് ആണ്. നൂറ് ഗ്രാമിന് നൂറ്റി നാൽപ്പത് രൂപ എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ കഴിച്ചു നോക്കി, നന്നായിട്ടുണ്ട്. അപ്പൊ നിങ്ങളും സാമ്പിൾ നോക്കാം, കഴിക്കാം, മേടിക്കാം ഊട്ടിയിൽ. കമാം, ഇതാ ചോക്ലേറ്റ്
ഹേ ഗൈസ്, നൂറ് ഗ്രാമിന് നൂറ്റി നാൽപ്പത് രൂപയാണെന്നാ പറയണത്. എത്ര ഗ്രാ എത്രയാണ് റേറ്റ്?
നൂറ്റി നാൽപ്പത് രൂപ നൂറ് ഗ്രാമിന്. സൂപ്പർ സൂപ്പർ ചോക്ലേറ്റ്, അടിപൊളി ചോക്ലേറ്റ്. വീഡിയോ വീഡിയോ ഇത് നൂറ്റി നാൽപ്പത്. പിന്നെ ഇതൊക്കെ എല്ലാം ഓരോരുത്തരും ഓരോ റേറ്റാണ് ചോക്ലേറ്റ്. ആ അത് നമുക്ക് മേടിക്കാതാ. നൂറ്റി നാൽപ്പത്, നൂറ്റി അറുപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അറുപത്, ഇതാ നൂറ് രൂപ.
Hi friends, welcome back my channel Kerala Citizen. Kerala Citizen. നമ്മൾ ചോക്ലേറ്റിൻ്റെ ഇതൊക്കെ കണ്ടു. ഇനിയിപ്പോൾ അടുത്തത് ഊട്ടിയിൽ നല്ല ജാക്കറ്റ് ഉണ്ട്, കോട്ട്, റെയിൻ കോട്ട് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കോട്ടും കാര്യങ്ങളൊക്കെ കാണാം ഊട്ടി. ഊട്ടിയിൽ ഓക്കെ.
കോട്ടും ജാക്കറ്റൊക്കെ
ആ, അപ്പോൾ ഹലോ, എന്ത് പറയണേ?
ഫോൺ അടിക്കണ അത്താന്റെ.
ഇനിയിപ്പോ ഞാൻ ശരി ബാ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ജാക്കറ്റ്, കോട്ട്, റെയിൻ കോട്ടൊക്കെ കാണാം.
പൊടിയാണത് ഇത്.
കോട്ട് അതാ അതാ കോട്ട് വരുന്നു, കോട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണും വരെ tata, bye bye, see you.
പുറത്തേക്കുള്ള.